IELTSും കാനഡ ഈ സംഭവങ്ങളൊന്നും എൻ്റെ പ്ലാനിലേ ഉള്ള ഒരു കാര്യമായിരുന്നില്ല. പൈസയൊക്കെ മുടക്കി എബ്രോഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ലൈഫ്, അപ്പൊ അത് എല്ലാവരുടെയും കാര്യത്തിൽ നടക്കുക എന്ന് പറയുന്നത് അത് നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, hi hello welcome back to my YouTube channel. ഇന്നിപ്പോൾ അതേ ഇവിടെ ഒരു സമയം 8:30 ആയിട്ടുണ്ട് കേട്ടോ ഈവനിങ്. ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു പാർക്കിൽ വന്നേക്കാണ്. ഇപ്പോൾ നല്ല സമ്മർ ടൈമാണ്. ഈ ഒരു 8:30 സമയത്തൊക്കെ ഇറങ്ങിയതിന്റെ കാര്യം വേറൊന്നുമല്ല, ഒടുക്കത്തെ ചൂടാണ് ഗൈസ്. നമുക്ക് ഇവിടെ നിന്നും ഇങ്ങനെ പറയാൻ പറ്റത്തില്ല. ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ വെട്ടമൊഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാനഡയിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ധനു വന്ന സമയത്തും ധനുവിനും കുറച്ച് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പൊ ലാസ്റ്റ് നമ്മുടെ വീഡിയോയ്ക്ക് ഇതേപോലെ കാനഡയിലെ കാര്യങ്ങൾ കുറച്ച് ഞങ്ങളുടെ എക്സ്പീരിയൻസും നമ്മളിവിടെ ചെയ്ത ജോബും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. അതിന് ഒരുപാട് സപ്പോർട്ടും സ്നേഹവും തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനിയും ഇതേപോലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒപ്പീനിയനും സജഷനും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യം, ഞാൻ എൻ്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും സബ്മിറ്റ്, ഇത് വിസ സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേണ്ടി വന്ന കുറച്ച് ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ, പിന്നെ ഞാൻ ചെയ്ത കുറെ കാര്യങ്ങൾ, അതൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർന്നതിന്റെ അവസാനം നമുക്ക് ധനുവിന്റെ കാര്യങ്ങൾ കേൾക്കാം. ധനു എന്തൊക്കെയായിരുന്നു ചെയ്തത്. ധനു ഞാൻ ഓൾറെഡി ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റിലാണ് ധനു വന്നത്. അപ്പൊ ധനുവിന് കുറെ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തൊക്കെയാന്നുള്ളത് ധനു പിന്നെ പറയും. അപ്പൊ ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ തന്നെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെങ്തി വീഡിയോ ആകും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, എനിക്കതിപ്പോ പറയാൻ പറ്റില്ല. ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചെയ്ത കോഴ്സ് ഞാൻ നേരത്തെ ഏതോ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്. ഞാൻ ചെയ്തത് PG ഡിപ്ലോമയാണ്. PG diploma in chemical laboratory അനാലിസിസിലായിരുന്നു. ഞാൻ നാട്ടിൽ ഗ്രാജുവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ BSc in chemistry ആയിരുന്നു കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ശരിക്കും നമ്മൾ ഇവിടെ കോഴ്സ് ചെയ്തത്. അപ്പോൾ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ IELTSും കാനഡ ഈ സംഭവങ്ങളൊന്നും എൻ്റെ പ്ലാനിലേ ഉള്ള ഒരു കാര്യമായിരുന്നില്ല. അതും നമ്മൾ ഓൾറെഡി നമ്മുടെ ലവ് സ്റ്റോറിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചേട്ടനൊപ്പം കുറച്ച് നാൾ കോഴിക്കോട് നിന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് ഈ IELTS എന്താണെന്നും കാനഡ എന്താണെന്നും കാനഡയിലുള്ള ഗ്രാജുവേഷൻ അല്ലെങ്കിൽ കാനഡയിലുള്ള സ്റ്റഡീസ് എന്താണെന്നും ഉള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ എനിക്ക് അറിയാൻ പറ്റിയതും അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറ്റിയതും. സാന്റമോണിക്കയുടെ ഒരു സെമിനാർ ത്രൂ ആണ് ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പൊ അവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഏജൻസി ത്രൂ ആണ് ഇവിടെ വന്നത്. എൻ്റെ ഏജൻസി സാന്റമോണിക്ക ആയിരുന്നു.
എനിക്ക് actually it was really good. അവരുടെ സർവീസ് ആയാലും കുറച്ചും കൂടി എനിക്ക് എന്താ പറയുക, എല്ലാം ഒരു എളുപ്പത്തിൽ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് കിട്ടാൻ അവർ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാനൊന്നും സജസ്റ്റ് ചെയ്യത്തില്ല. ഓരോ ഇൻഡിവിജ്വൽസിന് ഓരോ ഒപ്പീനിയൻ ഉണ്ടാവും ഓരോ ഏജൻസിനെ പറ്റിയും. പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും പൈസയൊക്കെ മുടക്കി എബ്രോഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ലൈഫ് കാര്യങ്ങളൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പൈസ നമ്മൾ അതിന് വേണ്ടിയിട്ട് മുടക്കും. ആ സമയത്ത് ഇപ്പം നമുക്ക് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് നിന്ന് നമുക്ക് ഓരോ ഒപ്പീനിയനൊക്കെ അറിഞ്ഞും കേട്ടുമൊക്കെ മാത്രമേ നമുക്കൊരു ഏജൻസി ഡിസൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഞാനിത് പറഞ്ഞതുകൊണ്ട് എല്ലാവരും സാന്റാമോണിക്ക പോയിട്ട് അവർ ത്രൂ എല്ലാവരും വരണം, അല്ലെങ്കിൽ ചിലപ്പം കുറെ പേർക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പൊ അതൊക്കെ ഓരോരുത്തർക്കും ഡിപ്പെൻസ്. പക്ഷെ എന്റെ കാര്യം ഞാൻ പറയുകയാണ്, എനിക്ക് ആക്ച്വലി അവർ ത്രൂ നല്ല സർവീസാണ് കിട്ടിയത്. അവർ ത്രൂ എനിക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ ചെയ്യാനും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ IELTS എങ്കിലും എഴുതാം. എന്താണ് ആ IELTS എന്നൊരു എക്സാം നമ്മൾ ക്ലിയർ ചെയ്താൽ തന്നെ 50% നമുക്ക് കാനഡയിലേക്ക് വരാൻ പറ്റും, അല്ലെങ്കിൽ IELTS നമുക്ക് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അബ്രോഡ് പോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്കൊരു 50% കിട്ടും. IELTS exam എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷൻസി ടെസ്റ്റ് ആണ്. അപ്പോൾ നമ്മളുടെ ഇംഗ്ലീഷ് പ്രൊഫഷൻസി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. അപ്പൊ ആ ഒരു ടെസ്റ്റിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് ഫോം മസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു വിസ പ്രോസസ്സിംഗിൽ വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ IELTSനകത്ത് 4 മൊഡ്യൂളുണ്ട്: ലിസണിങ്, റീഡിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ്. അപ്പൊ ഈ 4 മൊഡ്യൂൾ നമുക്കുണ്ട്. ആ 4 മൊഡ്യൂളിലും കൂടി അവർ നമ്മളുടെ പ്രൊഫഷൻസി, ഇപ്പോൾ ഒരു മെയിനായിട്ടും ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്നുള്ളൊരു ആ ഒരു ലാംഗ്വേജ് നമുക്ക് എത്രത്തോളം കൈകാര്യം ചെയ്യാൻ പറ്റും, ആ ഒരു സ്കിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമോ, നമുക്ക് വായിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്കത് എഴുതാൻ പറ്റുമോ, അത് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളും അതിന്റെ ഒരു സ്കില്ലും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റാണ് കേട്ടോ. ഇൻഡിവിജ്വൽ സ്കോർ എന്ന് വെച്ചാൽ ലിസണിങ്ങിനും റൈറ്റിങ്ങിനും റീഡിങ്ങിനും സ്പീക്കിങ്ങിനും ഇൻഡിവിജ്വലി അവർക്ക് 6 വേണം, 6 ആണെന്ന് തോന്നുന്നു. യാ, ഞാൻ വന്ന സമയത്ത് അങ്ങനെ ആയിരുന്നു. പിന്നെ ഓവറോൾ 6.5, 6, 6.5 മസ്റ്റ് ആയിട്ട് വേണം. ഇപ്പോൾ 5.5 ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടില്ല. അപ്പൊ ചില ഏജൻസികൾ പറയും, നിങ്ങൾക്കിപ്പോൾ ഒരു മൊഡ്യൂൾ ഇപ്പം നമുക്ക് നോക്കുമ്പം ബാക്കി എല്ലാത്തിനും ഇപ്പോൾ ലിസണിങ്ങിനും റീഡിങ്ങിനും സ്പീക്കിങ്ങിനും നമുക്ക് 6 ഉണ്ട്, അല്ലെങ്കിൽ 6.5 ഉണ്ട്, പക്ഷെ റൈറ്റിങ്ങിന് മാത്രം 5.5 ആയി. അപ്പൊ ചില ഏജൻസികൾ പറയും കുഴപ്പമില്ല, നമുക്കത് വെച്ചിട്ട് ചെയ്യാം എന്ന് പറയും. പക്ഷെ ഞാൻ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യില്ല. ഒരു 1000-ൽ ഒരാൾക്കായിരിക്കും ചിലപ്പോൾ ഈ പറയുന്ന പോലെ 5.5 ഒരു മൊഡ്യൂളിന് കിട്ടിയിട്ട് വിസ പ്രോസസ്സിംഗ് എല്ലാം നല്ല പോലെ നടന്ന് അവർക്ക് വിസ കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ അത് എല്ലാവരുടെയും കാര്യത്തിൽ നടക്കുക എന്ന് പറയുന്നത് അത് നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, ഞാൻ കേട്ടതൊക്കെ വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഇവിടെ വന്നിട്ട് 5.5 മാക്സിമം കിട്ടാതെ 6, 6.5 ഇൻഡിവിജ്വലി എടുത്ത് ഓവറോൾ 6.5 ആയാലും നിങ്ങൾക്ക് കിട്ടും, യാതൊരു പ്രശ്നവും വരത്തില്ല.
ഇപ്പം പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഇപ്പോൾ കോളേജിലൊക്കെ ഇപ്പോൾ PG diploma ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വർക്ക് പെർമിറ്റ് കിട്ടത്തില്ല. അതായത് 2 ഇയർ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വർക്ക് പെർമിറ്റ് ഇവിടെ കിട്ടില്ല. അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് കിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി മാസ്റ്റേഴ്സ് കാര്യങ്ങൾ, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് ആയിട്ടുള്ള ലോ അല്ലെങ്കിൽ എന്താ ഡോക്ടറൽ കോഴ്സ് അല്ലെങ്കിൽ മെഡിസിൻ കോഴ്സൊക്കെ എടുക്കുന്നവർക്കായിരിക്കും കുറച്ചും കൂടി വർക്ക് പെർമിറ്റ് കിട്ടാനായിട്ട്, അല്ല അവർക്ക് മാത്രമേ വർക്ക് പെർമിറ്റ് കിട്ടുള്ളൂ, അവർക്ക് മാത്രമേ സ്പൗസിനെ കൊണ്ടുവരാനും പറ്റുള്ളൂ. ഞാൻ വന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പം കാനഡയിലുള്ളത്. വിസ ചെയ്യുന്ന ഓരോ സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽസിനും ഓരോ ഓരോ കൺസൾട്ടന്റ് നമുക്ക് ഉണ്ടാവും സാന്റമോണിക്ക ആണെങ്കിൽ. അപ്പൊ അവർ ത്രൂ ആയിരിക്കും നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതും. അവരായിരിക്കും നമ്മളുടെ ഒരു മെന്റർ പോലെ എല്ലാ കാര്യത്തിനും നമുക്ക് ഇന്ന ഇന്ന സ്റ്റെപ്പിലൂടെ വേണം നിങ്ങൾ പോകാൻ, അല്ലെങ്കിൽ നമ്മളിത് കൊടുത്തു ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നൊക്കെ പറഞ്ഞു തരുന്നത് ആക്ച്വലി അവരായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ IELTS clear ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പേപ്പറും കാര്യങ്ങളും ഒക്കെ documents എന്തൊക്കെയാണെന്നുള്ളത് പുള്ളിക്കാരി എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത കോളേജിൽ നിന്നുള്ള കൺസോളിഡേറ്റഡും പ്രൊവിൻഷ്യൽ സർട്ടിഫിക്കറ്റും നമ്മളുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റും പിന്നെ നമ്മളുടെ സെമസ്റ്റർ വൈസുള്ള ഇൻഡിവിജ്വലി ഉള്ള എല്ലാ മാർക്ക് ലിസ്റ്റും വേണം കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കൊടുത്തിട്ട് പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സീറ്റ് ബ്ലോക്ക് ചെയ്യാൻ നമ്മൾ ഇവിടുത്തെ ഒരു കോളേജ് സെലക്ട് ചെയ്തു. ആ സീറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടൊരു എമൗണ്ടും കൂടെ കാണിച്ച് നമ്മൾ ഇവിടേക്ക് നമ്മുടെ കാനഡയിലേക്കുള്ള കോളേജിൽ ഇത്രയും documents അയച്ചു കൊടുത്തപ്പോൾ എനിക്കൊരു ഓഫർ ലെറ്റർ വന്നു. കോളേജ് സെലക്ട് ചെയ്ത കാര്യം പറഞ്ഞില്ല. ഈ കോളേജ് സെലക്ട് ചെയ്തത് ഞാൻ പഠിച്ച കോളേജ് ആക്ച്വലി ലാംപ്ടൺ കോളേജിലാണ്. അത് ടൊറന്റോയിലുള്ളൊരു കോളേജാണ്. അപ്പോൾ ആ കോളേജിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. കാരണം ഞാൻ കംപ്ലീറ്റ് ചെയ്തത്, ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത് കെമിസ്ട്രിയിലാണ്. അപ്പം നമ്മൾ ഏത് കോഴ്സിലാണെങ്കിൽ ഏത് സബ്ജക്റ്റിലാണോ നമ്മളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിരിക്കണം നമ്മൾ ഇവിടെ എടുക്കുന്ന കോഴ്സും. ഇല്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ റിജക്ഷൻ കിട്ടാൻ അല്ലെങ്കിൽ ഒരു നമുക്ക് ഓഫർ ലെറ്റർ ഒന്നും കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പം നമ്മളൊരു കണ്ടിന്യൂഷൻ വേണം, നമ്മൾ എന്താണോ പഠിച്ചത് അതിന് കണ്ടിന്യൂഷൻ ആയിട്ട് വേണം അടുത്ത ചെയ്യാൻ. ഇല്ല, ചിലപ്പോൾ ഈ നമ്മൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ചില ആൾക്കാർ ചിലപ്പോൾ വേറെ ഫീൽഡിൽ ജോബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു 3 to 4 years അവർക്കൊരു എക്സ്പീരിയൻസ് ചിലപ്പോൾ വേറൊരു ഫീൽഡിലാണെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളത്, ആ എക്സ്പീരിയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് നിങ്ങൾക്ക് ഇവിടെ എടുക്കാം, അപ്പം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇപ്പൊ കെമിസ്ട്രി എടുത്ത് എനിക്ക് ഇവിടെ വന്നിട്ട് ഫിനാൻസ് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഈ കോഴ്സ് പറഞ്ഞപ്പോൾ ഞാൻ കെമിസ്ട്രിയാണ് പഠിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ തന്നെ എനിക്ക്, ഞാനായിട്ട് പോയി പറഞ്ഞല്ല എനിക്ക് കോഴ്സ് വേണമെന്ന്, സാന്റമോണിക്കയിലുള്ള എന്റെ കൺസൾട്ടന്റ് തന്നെ എനിക്ക് സജസ്റ്റ് ചെയ്ത ഒരു കോഴ്സാണ് കെമിക്കൽ ലബോറട്ടറി അനാലിസിസ് എന്ന് പറയുന്നത്. കെമിസ്ട്രി എടുക്കുന്ന കൂടുതൽ പേര് എടുക്കുന്ന കോഴ്സാണിത്. ഇത് എല്ലാ കോളേജുകളിലൊന്നും ഇല്ല. ഇപ്പൊ നമ്മൾ പഠിച്ച, അതായത് നമ്മളിപ്പോൾ കെമിസ്ട്രി പഠിച്ചു, ഇപ്പോൾ കെമിസ്ട്രിയിൽ ഇപ്പോൾ പറയുന്ന പോലെ നമുക്ക് ഇനോർഗാനിക്, ഓർഗാനിക്, ഫിസിക്കൽ കെമിസ്ട്രി അങ്ങനെ കുറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ. ആ സെയിം സബ്ജക്ട്സ് ഒക്കെ ഉള്ള ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി എളുപ്പമാകും. പുള്ളിക്കാരി എനിക്ക് കുറെ ലിസ്റ്റ് ഓഫ് കോളേജസും ലിസ്റ്റ് ഓഫ് കോഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സെലക്ട് ചെയ്തത് ഈ കോഴ്സാണ്. നോക്കിയപ്പോൾ എന്താ, ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്, അപ്പൊ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമാകുമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സ് എടുത്തത്.
അങ്ങനെ ഞാൻ 2 ഇയേഴ്സ് ഉള്ള PG diploma in chemical laboratory analysis എടുത്തു. അപ്പൊ 2 വർഷത്തെ കോഴ്സ് നമ്മൾ കാനഡ എടുക്കുകയാണെങ്കിൽ 3 വർഷം നമുക്ക് സ്റ്റേ ബാക്ക് ഉണ്ടാവും. അതായത് പഠിച്ചിറങ്ങി നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും. ആ വർക്ക് പെർമിറ്റ് 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും. ആ വർക്ക് പെർമിറ്റിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 3 ഇയേഴ്സ് ആണ്. എബ്രോഡ് എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് ഞാൻ കാനഡയിലേക്ക് വരുന്നത്. കാരണം നമുക്ക് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ആ വിസ പ്രോസസ്സിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ എടുത്ത ഈ കോഴ്സിന്റെ 1 ഇയർ ട്യൂഷൻ ഫീ ഫുള്ളും ഞാൻ അടച്ചതിന്റെ റെസീപ്റ്റും കൂടെ നമ്മളുടെ വിസ ആപ്ലിക്കേഷനകത്ത് വെക്കണം. അതായത് ഓഫർ ലെറ്റർ എനിക്ക് കിട്ടി. ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്തത് വിസ ഫയൽ ചെയ്യണം. ജസ്റ്റ് ഓഫർ ലെറ്റർ മാത്രമേ കിട്ടുള്ളൂ. ഇന്ന കോളേജിലേക്ക് ഈ കുട്ടിക്ക് സീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഓഫർ ലെറ്റർ ആണ് നമുക്ക് വന്നേക്കുന്നത്. ഈ ഓഫർ ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഈ എബ്രോഡ് എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് ഏകദേശം ഒരു 9 ലാക്ക് അടുപ്പിച്ച്, നാട്ടിലൊരു 9 ലാക്ക് അടുപ്പിച്ച്, 9 to 10 lakh അടുപ്പിച്ചുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഒരു 1 ഇയർ ട്യൂഷൻ ഫീ. അതായത് ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്ററും കൂടെ ചേർന്നിട്ടുള്ള ഫീ ആണ് കേട്ടോ. അപ്പൊ അത് ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേണം ഫീസ് അടയ്ക്കാനും. ഫീസ് അടച്ചിട്ട് നമുക്ക് അതിന്റെ റെസിപ്റ്റ്, ഇപ്പോൾ ഞാൻ SBI through ആയിരുന്നു എൻ്റെ ആ പരിപാടിയെല്ലാം ചെയ്തത്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് പൈസയൊക്കെ അടയ്ക്കുന്നതൊന്നും ഏജൻസി ത്രൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് അത് ചെയ്യാം, അത് കുറച്ചും കൂടെ നമുക്കും എല്ലാം വിസിബിൾ ആയിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ഇതേപോലെ ഫീസ് അടച്ചു. ഫീസ് അടച്ചു കഴിഞ്ഞിട്ട് ആ റെസിപ്റ്റ്, ഫീസ് അടയ്ക്കാനായിട്ട് നമുക്ക് ലോൺ ത്രൂ ആണ് അതെല്ലാം പാസ്സായി കിട്ടിയത്. എന്നിട്ട് നമ്മൾ ഫീസ് അടച്ച documents വെച്ചു. അതിന്റെ കൂടെ നമ്മൾ വെക്കേണ്ട ഒരു സംഭവമാണ് GIC. GIC എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ്. ഒരു സ്റ്റുഡൻ്റായിട്ട് വരുന്ന കുട്ടിക്ക് ഒരു വർഷത്തെ, ഒരു വർഷമല്ലേ, ആ ഒരു വർഷമാണോ 2 വർഷമാണോ, നമുക്കിവിടെ സ്റ്റുഡൻ്റായിട്ട് വരുമ്പോഴത്തേക്കും 20 അവേഴ്സ് ആണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുക പെർ വീക്ക്. പെർ വീക്ക് നമുക്ക് 20 അവേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളുടെ ചിലപ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് മീറ്റ് ചെയ്ത് പോകണമെന്നില്ല. നമുക്ക് പഠിക്കാൻ വേണം, നമുക്ക് ജോലി ചെയ്യാൻ വേണം. അപ്പൊ അതിന്റെ കൂടെ നമുക്കൊരു സപ്പോർട്ടിനായിട്ട് നാട്ടിൽ നിന്ന് ഈ ട്യൂഷൻ ഫീസിനൊപ്പം നമ്മൾ അടയ്ക്കേണ്ട ഒരു സംഭവമാണ് GIC. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുത്തെ നാട്ടിൽ നിൽക്കുന്ന നമ്മൾ ഇവിടുത്തെ ഉള്ളൊരു ബാങ്ക് ചൂസ് ചെയ്യാം. സ്കോഷ്യ ബാങ്കും CIBC ബാങ്കുമാണ് മെയിനായിട്ടും എല്ലാവരും നോക്കുന്നത്. അതുകൂടാതെ കുറെ ബാങ്കുകൾ ആക്ച്വലി ഇവിടെ ഉണ്ട്. ഇപ്പം RBC, TD അങ്ങനെ കുറെ ബാങ്കുകളുണ്ട്. ഒരു GIC എന്നൊരു സംഭവം ചെയ്യുന്ന ബാങ്കുകൾ കൂടുതലും CIBCയും സ്കോഷ്യയാണ്. അപ്പൊ അവർ ത്രൂ ആണ് ഇത് ചെയ്തത്. എന്റേത് CIBC through ആണ് ഞാൻ ചെയ്തത്. പലരും സ്കോഷ്യ ത്രൂ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ എൻ്റെ CIBC ബാങ്കിലെ അക്കൗണ്ട് ഞാൻ നാട്ടിൽ നിന്ന് എടുത്തു. അതൊക്കെ എടുത്തു തന്നത് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാന്റമോണിക്ക ത്രൂ തന്നെയാണ്. ഞാൻ കാലിക്കറ്റിൽ നിന്ന് കൊല്ലത്തേക്ക് വന്നപ്പോഴത്തേക്ക് എൻ്റെ കൺസൾട്ടന്റ് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒരു പുള്ളിക്കാരി തന്നെയായിരുന്നു. അപ്പം പുള്ളിക്കാരി ബാക്കി എൻ്റെ എല്ലാ ഡോക്യുമെന്റ്സും ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വിസ ഫയലിംഗ് documents എല്ലാം ചെയ്യുന്നത് മെയിൻ ഹെഡ് ഓഫീസായിട്ടുള്ള എറണാകുളത്താണ്. മറ്റേടത്ത് നമ്മൾ ജസ്റ്റ് നമ്മളുടെ ഓഫർ ലെറ്ററിനുള്ള documents മാത്രമേ കൊടുത്തിട്ടുള്ളൂ കാലിക്കറ്റിൽ. പിന്നെ നമ്മൾ ചെയ്തതെല്ലാം എറണാകുളത്തായിരുന്നു. അങ്ങനെ ഇതേപോലെ എൻ്റെ CIBC ബാങ്കിലേക്ക്, ഇവിടുത്തെ CIBC അക്കൗണ്ടിലേക്ക് ഏകദേശം 10,000 CAD, ഇവിടുത്തെ 10,000 CADും നാട്ടിലെ ഒരു 5 to 6 lakhs നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിൻ്റെ ഒരു പ്രൂഫായിട്ടുള്ള കിട്ടുന്ന റെസീപ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ വിസ ഫയലിംഗ് ഡോക്യുമെന്റ്സിൽ വെക്കേണ്ടതാണ്. നമ്മളെപ്പം കാനഡയിലേക്ക് എത്തുന്നോ എന്നിട്ട് നമ്മൾ ബാങ്കിൽ പോയിട്ട് നമ്മുടെ ഈ GIC letter ഉണ്ടാവുമല്ലോ, നമ്മൾ ക്യാഷ് അടയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ലെറ്റർ, ആ ലെറ്ററും കൊണ്ട് ബാങ്കിൽ ചെന്ന് നമ്മുടെ അക്കൗണ്ട് ആക്റ്റീവ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എമൗണ്ട് വിത്ഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ഇൻ പേഴ്സൺ ചെല്ലണം. നാട്ടിൽ നിന്നും കൊണ്ട് നമ്മൾ ഈ പൈസ അടച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരാൾക്കും അത് എടുക്കാൻ പറ്റില്ല. നമ്മൾ ഇൻ പേഴ്സൺ ഇവിടെ വന്ന് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആക്റ്റീവ് ആക്കിയാൽ മാത്രമേ, ആ ലെറ്ററും കൊണ്ട് ഇവിടെ വന്ന് ആക്റ്റീവ് ആക്കിയാൽ മാത്രമേ നമുക്ക് ആ എമൗണ്ട് റിലീസ് ചെയ്യുള്ളൂ. അത് നമുക്ക് റിലീസ് ചെയ്യുന്നതിനകത്തും ഉണ്ട് കാര്യം. ആക്ച്വലി ഇതെല്ലാം ഒറ്റയടിക്ക് നമുക്ക് ആ 10,000 CAD അവർ തരത്തില്ല. അവർ ഇത്ര ഇത്ര ഒരു എനിക്കൊരു ലെറ്റർ തന്നിട്ടുണ്ടായിരുന്നു ബാങ്കിൽ നിന്ന്, ഇന്ന ഇന്ന ഡേറ്റിൽ മാത്രമേ എനിക്ക് ആ എമൗണ്ട് കിട്ടുള്ളൂ. അത് 1000 1000 വെച്ചിട്ട് $1,000 $1,000 വെച്ചിട്ട് ഇങ്ങനെ 10 months നമുക്ക് കിട്ടും. അങ്ങനെയായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അക്കാഡമിക് എല്ലാ സർട്ടിഫിക്കറ്റും, അതായത് എൻ്റെ SSLC start ചെയ്ത് ഞാൻ ഡിഗ്രി വരെ പഠിച്ചപ്പോൾ എനിക്ക് എന്തോരം സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതല്ല, അതായത് SSLC certificate ഉണ്ടായിരുന്നു, +2 സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഡിഗ്രി, ഞാനത് നേരത്തെ പറഞ്ഞു, ഇൻഡിവിജ്വലി നമ്മളുടെ സെമസ്റ്റർ വൈസ് നമുക്ക് കിട്ടിയ മാർക്ക് ലിസ്റ്റ് നമ്മളവിടെ കാണിക്കണം. പ്ലസ് അതേപോലെ തന്നെ നമ്മുടെ കൺസോളിഡേറ്റഡും, ഞാൻ പഠിച്ചത് കേരള യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി നമുക്ക് കിട്ടുന്നൊരു ലെറ്ററാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചിലപ്പോൾ ഈ ഗ്രാജുവേഷൻ ലെറ്റർ നമുക്ക് കിട്ടുമ്പോഴത്തേക്കും കുറേ നാളെടുക്കും. അപ്പം അതിന് തൊട്ട് മുന്നേ വരെ നമുക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യണമെങ്കിൽ ഇത് ത്രൂ നമുക്ക് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഒരു ലെറ്റർ നമുക്ക് കിട്ടും, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എപ്പോഴാണോ എൻ്റെ ഗ്രാജുവേഷൻ ലെറ്റർ കിട്ടിയത് അപ്പോൾ ഞാൻ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അക്കാഡമിക് documents ഇത്രയും വെച്ചു. Income supporting documents. Income supporting documents എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലി നമ്മൾ ഗുഡാണ് എന്നുള്ള, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഗുഡാണെന്ന് കാണിക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് documents ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ എനിക്ക് ആക്ച്വലി പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് എത്രത്തോളം ഒരു എന്താ പറയാ, നമ്മുടെ വസ്തുവകകളൊക്കെ ഉണ്ടാവല്ലോ, നമുക്ക് ഇത്രത്തോളം ഇപ്പം ചില ആൾക്കാർക്കൊക്കെ വീടും വസ്തുവും അല്ലെങ്കിൽ ഇത്ര ഏക്കർ വസ്തു കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ അടുത്ത് പോയിട്ട് നമ്മളുടെ ഇത്രയും കാര്യങ്ങൾ, ഇത് ഇന്ന സാധനങ്ങളൊക്കെ എനിക്കുണ്ട് എന്നുള്ളത് പറഞ്ഞ് അവര് ഇവാലുവേറ്റ് ചെയ്ത് തരുന്ന ഒരു ലെറ്റർ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ ചെയ്ത ഇൻകം സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിൽ ഇതേപോലെ തന്നെ CAയുടെ ത്രൂ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ്